നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ റിട്ടയർഡ് SP Subhash Babu കൂടെ ചേരുന്നുണ്ട്. സാർ, ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം ജൈനമ്മ തിരോധന കേസിലാണ് നിർണായകമായൊരു വഴിത്തിരിവ് ലഭിച്ചിരിക്കുന്നത്. അതായത് പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്ന രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. പക്ഷേ DNA പരിശോധനാ ഫലം കൂടെ വരേണ്ടതുണ്ട്. മാത്രമല്ല, ഇത് ക്രൈംബ്രാഞ്ചിന് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വലിയൊരു വഴിത്തിരിവ് തന്നെയാണ്. ഇത് മറ്റ് സ്ത്രീകളെ കാണാതായ ഒരു കേസിലേക്കുള്ളൊരു ചൂണ്ടുപലക തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഈ എല്ലാ സ്ത്രീകളുടെയും അപ്രത്യക്ഷമായ സാഹചര്യങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് നടന്നത് എന്നും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം പലർക്കും നേരത്തെ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞതാണ്. അതിനകത്ത് എല്ലാ രീതിയിലും പ്രായം ഒരേമാതിരി, അവരുടെ സാഹചര്യങ്ങൾ ഒരേമാതിരി. അപ്പോ അതനുസരിച്ചിട്ട് ഇവരെ സ്വാധീനിക്കാനുള്ള നമ്മൾ സാധാരണ പറയുന്ന അയാളുടെ രീതി അല്ലെങ്കിൽ മോഡസ് ഓപ്പറാൻഡി എന്ന് പറയും. ആ കുറ്റകൃത്യത്തിലേക്ക് പോകുന്ന വ്യക്തികൾ പൊതുവെ ഒന്നിൽ കൂടുതൽ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വിജയകരമായി ചെയ്യപ്പെട്ട കുറ്റത്തിന്റെ രീതിയായിരിക്കും അനുകരണമായിട്ട് എടുക്കുക. അപ്പോൾ അതേമാതിരി ഈ മൂന്ന് സമാന സ്വഭാവങ്ങളുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിനെ നമുക്ക് ഇതിനകത്ത് ബലമായി സംശയിക്കാം. അത് തന്നെയല്ലേ ജൈനമ്മ എന്ന് പറഞ്ഞതാണ് ഏറ്റവും അവസാനം തിരോധാനം സംഭവിച്ച ഒരു സ്ത്രീ അവരാണ്. അപ്പൊ അവരെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നതായിട്ടും ഇദ്ദേഹത്തിന്റെ ഈ വീട്ടിൽ പോവുകയും ഒക്കെ ചെയ്തിരുന്നു എന്നുള്ളത് എല്ലാവർക്കും തെളിവ് സഹിതം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇവരെ ഈ വീട്ടിൽ നിന്നാണ് ബാക്കിയുള്ള ശവമൊക്കെ അവിടെ തന്നെ അടക്കം ചെയ്തു എന്ന് പറയുന്ന മാതിരി ഇതും ഇവരെ ഇവിടെ നിന്ന് തന്നെ കൊല ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ ശാസ്ത്രീയമായ തെളിവ് ശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ രക്തസാമ്പിളുകൾ എന്നുള്ള രീതിയിൽ എടുത്ത് പരിശോധിക്കാൻ പോലീസ് താല്പര്യം കാണിക്കുക. അത് ഫോറൻസിക് ലാബിൽ പരിശോധിച്ചതിന് ശേഷം ഇവരുടെ രണ്ടാളുടെയും, അതായത് ജൈനമ്മയുടെയും ഈ അവിടെ നിന്ന് ലഭിച്ച ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇനി ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ച് ശാസ്ത്ര തെളിവില് സമർപ്പിക്കാൻ കോടതി മുമ്പാകെ സമർപ്പിക്കണമെങ്കിൽ DNA ഫലം കിട്ടണം. അതിനു വേണ്ടിയിട്ട് അവരുടെ ബന്ധുക്കളുടെ DNA ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുന്നതോടുകൂടി ജൈനമ്മ തന്നെയാണ് അവിടെ നിന്ന് ഇതേമാതിരി രക്തസ്രാവം ഉണ്ടായ സാഹചര്യത്തിൽ കാണപ്പെട്ടത് എന്ന് ബോധ്യപ്പെടാൻ കഴിയും. അതുകൊണ്ട് അതിനുശേഷം ഇനി ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഗൗരവതരമായ രീതിയിൽ പോലീസിനെ ചോദ്യം ചെയ്യാനും അദ്ദേഹത്തിനെ ഈ കുറ്റം സമ്മതിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കാനും കഴിയും. അത് എന്തായാലും ഇത് വളരെ നിർണായകമായ തെളിവാണ്. എന്തായാലും DNA ഇതിന് അനുകൂലമായിട്ട് വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോ ഈ കേസ് എന്തായാലും ഒരു പിന്നെ പണാപഹരണത്തിന് അല്ലെങ്കിൽ ധനാപഹരണത്തിന് വേണ്ടിയുള്ള ഒരു കൊലപാതകമായിട്ട് ബോധപൂർവ്വം ഈ വ്യക്തി ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനും അങ്ങനെയുള്ള തെളിവിന്റെ ശേഖരണം, പ്രത്യേകിച്ച് അവരുടെ സ്വർണമൊക്കെ പണയം വെച്ചിരുന്നു, അവരുടെ പണം ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ നേരത്തെ തെളിവുകളുണ്ട്. ആ സാഹചര്യങ്ങളിലൊക്കെ ഇദ്ദേഹത്തിനെ പ്രതിസ്ഥാനത്ത് വരാനും അദ്ദേഹത്തിന് കൂടുതൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ക്വസ്റ്റ്യനിങ്, ഗ്രില്ലിംഗ് എന്നാണ് സാധാരണ പോലീസിന്റെ ഭാഷ പറയുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ ഒരു മസ്തിഷ്ക ആഘാതം കൊടുത്തിട്ട് ചോദ്യം ചെയ്താൽ അദ്ദേഹത്തിൽ നിന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനും അദ്ദേഹത്തിന്റെ കുറ്റസമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെളിവ് ശേഖരണവും അതിന്റെ പശ്ചാത്തലത്തിൽ വളരെ നല്ല രീതിയിൽ ഇത് ഒരു പിന്നെ അന്വേഷണ പുരോഗതിയും അതിനുശേഷം അതൊരു ചാർജ് ഷീറ്റും ട്രയലിലേക്കും പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
സാർ, ഒരു കാര്യം കൂടെ, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, 40-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെയായിരുന്നു കാണാതായത്. ഈ സ്ത്രീകളുടെയൊക്കെ കാണാതായതുമായി ബന്ധപ്പെട്ട കേസുകളിലേക്ക് വിരൽ ചൂണ്ടുന്നത് സെബാസ്റ്റ്യൻ എന്ന 68-കാരനിലേക്കാണ്. അത്രയധികം ബ്രൂട്ടലായി അദ്ദേഹം എന്തെങ്കിലും കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ആരുടെയെങ്കിലും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നതിലൊക്കെ വ്യക്തമായ ഒരു കാര്യങ്ങൾ തെളിയേണ്ട ഒരു ആവശ്യം കൂടിയില്ലേ? മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നതുപോലും ഇപ്പോഴും വ്യക്തമല്ല. അന്വേഷണ സംഘത്തിന് ഇത് കണ്ടെത്താൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ Jayanamma Case ഈ മറ്റ് സ്ത്രീകളെ കാണാതായ കേസുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇതിനൊക്കെ ഒരു സാമ്യമായ എന്തെങ്കിലും ഒരു കോമൺ ഫാക്ടർ, അത് സാമ്പത്തിക ഇടപാടാണോ സ്വർണമാണോ എന്നുള്ളതും കണ്ടെത്തേണ്ടത് അനിവാര്യമായ ഘടകമല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഒരേ പ്രായക്കാര്, അവരുടെ സാഹചര്യങ്ങളും അവരുടെ വീട്ടിലെ പശ്ചാത്തലവും ഒക്കെ സമാനമായിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ ആകർഷിക്കാനുള്ള ഒരു താല്പര്യം ഈ സെബാസ്റ്റ്യന് ഉണ്ടാകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്നാളുകളെയും ആകർഷിക്കാതെ ആദ്യം ഒരാളെ ആകർഷിച്ചു, അത് വളരെ വിദഗ്ധമായിട്ട് കൊല ചെയ്തു എന്ന് നമുക്ക് നിഗമനത്തിൽ ഇപ്പം പൂർണ്ണ തെളിവുകളല്ലെങ്കിൽ പോലും എന്താ സാഹചര്യം അനുസരിച്ചിട്ട് പശ്ചാത്തലം നോക്കുമ്പോൾ അത് കൊല ചെയ്യപ്പെട്ടാനുള്ള സാധ്യതയാണ്. കാരണം ശവശരീരമൊക്കെ അവിടെ തന്നെ ഉണ്ടെന്നുള്ള ഏകദേശം ഒരു ബോധ്യം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സമാനമായ രീതി ആ വീട്ടിൽ വെച്ച് തന്നെ അദ്ദേഹം ഇവരെ വകവരുത്താനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. അഥവാ ഇനി വേറെ എവിടെയെങ്കിലും ആയാലും ശരി, ശവം മറവ് ചെയ്യാനെങ്കിലും അവിടെ കൊണ്ടുവന്നിട്ടാവും. കാരണം പുറമേ ഒന്നും പോയിട്ട് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാണല്ലോ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ഇപ്പൊ ജൈനമ്മ എന്ന് പറയുന്ന ഏറ്റവും അവസാനം കാണാതായ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്തം അവിടെ നിന്ന് കിട്ടുകയും ആ രക്തസാമ്പിളിൽ നിന്ന് DNA-യിലൂടെ അവരുടെ തന്നെയാണ് രക്തമാണെന്നും നമ്മൾ ബോധ്യപ്പെടുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പിന്നെ അതേമാതിരി തന്നെ അദ്ദേഹത്തിന് ഈ ഓരോ ആളുകളെ കൊല ചെയ്യുന്നതിനനുസരിച്ചിട്ട് അദ്ദേഹത്തിന് രഹസ്യ പല അക്കൗണ്ടുകളുണ്ടായിരുന്നു. ആ അക്കൗണ്ടിലേക്ക് പണം വരികയും മറ്റു ബിസിനസ്സുകളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. കൃഷിയിൽ കൂടെ മാത്രം പെട്ടെന്നൊരു സംഖ്യ ഇത്രയും അവിടെ വരുമോ എന്നുള്ളത് പരിശോധിച്ചില്ല എന്ന് പോലീസിന് ബോധ്യമായിട്ടുണ്ട്. എന്തായാലും ശരി, അനധികൃതമായ ഏതോ ഒരു മാർഗത്തിലൂടെ അദ്ദേഹം പണം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ആ അക്കൗണ്ട് അദ്ദേഹം വലിയൊരു സംഖ്യ അദ്ദേഹത്തിന്റെ പേരിൽ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുന്ന അവസരത്തിൽ അതൊരു മർഡർ ഫോർ ഗെയിൻ എന്നുള്ള രീതിയിൽ എന്തായാലും പോലീസിന് തെളിവ് കൊണ്ടുവരും. ഇദ്ദേഹത്തിന് വളരെ ശക്തമായ രീതിയിൽ സംശയിക്കാനും അതിന്റെ ഈ പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രതയോടുകൂടിയിട്ട് കർശനമായി ചോദ്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും ഇതെല്ലാം മൂന്നും കൊലപാതകത്തിലേക്ക് തന്നെ പോകും. അത് മർഡർ ഫോർ ഗെയിൻ എന്നുള്ള ഒരു ശീർഷകത്തിലേക്ക് തന്നെ വരുമെന്നും അത് വളരെ ഗൗരവതരമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പോലീസിന് കഴിയുമെന്നാണ് പ്രത്യാശിക്കുന്നത്.
സാർ, ഇതുവരെയുള്ള ഒരു അന്വേഷണത്തിന്റെ രീതി നോക്കുമ്പോൾ ശരിയായ ഒരു ദിശയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ 2006-നും 2025-നും ഇടയിലുള്ള തിരോധാന കേസുകളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പക്ഷേ കൂടുതൽ പേരെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കണ്ടേ? കാരണം 68-കാരനായ അദ്ദേഹം ഈ ഒരു കാലയളവിൽ ഇത്രയധികം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്രൈം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിനു മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം അത് പലപ്പോഴും ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ വരാതെ അല്ലെങ്കിൽ കേസുകളിൽ വരാത്ത എത്രയോ എത്രയോ കേസുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കൂടിയില്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത് ഈ നമ്മളിപ്പോ ഈ ഇവിടെ പ്രതിപാദ്യ വിഷയമായി ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന സ്ത്രീകളുടെ തിരോധാനമെല്ലാം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതെന്തായാലും ശരി ഇദ്ദേഹത്തിലൂടെ തന്നെയാണ് അവരെ ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്തിയിട്ടുള്ളതെന്നുള്ളതിന് സംശയം വേണ്ട. അതിലേക്ക് എത്തുന്ന അവസരത്തിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ മറ്റേ അദ്ദേഹത്തിന്റെ സഹായികളായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ബോധ്യപ്പെട്ടാൽ അവരിലൂടെ നമുക്ക് കൂടുതൽ ആരെങ്കിലും ഇദ്ദേഹമാരി അപകടപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഈ വ്യക്തിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇനി പ്രധാനമായിട്ടും പോലീസിന് ചോദിച്ച്, അതായത് ഒരു ക്വസ്റ്റ്യനിങ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ വളരെ കൂലങ്കഷമായ രീതിയിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ ഇത് പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലെ ബാഹ്യമായ തെളിവ് ശേഖരണവും വ്യക്തികളിലേക്ക് ഇത് പോകാൻ പറ്റുള്ളൂ. എന്തായാലും അതിന് ഒരു ബലവത്തായ ഒരു ഘടകമാണ് ഈ രക്തസാമ്പിൾ ശരിയാകുന്നു. അതോടെ തന്നെ DNA കൂടെ ശരിയായി കഴിഞ്ഞാൽ അദ്ദേഹം എന്തായാലും ശരി ഇവിടെ നിന്ന് ആ സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നത് അവിടെ നിന്നാണ് തിരോധാനം. കാരണം ടവർ ലൊക്കേഷനൊക്കെ ഇവരുടെ അവസാനമായിട്ട് ഇവിടുന്ന് തന്നെയാണ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോലീസിന് വളരെ ശക്തിയായി ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാനൊരു സാഹചര്യമുണ്ട്. അപ്പൊ ആത്മധൈര്യം പോലീസിന് കൂടുകയും അദ്ദേഹത്തിന്റെ ആത്മവീര്യം കുറയുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയാണ് സാധാരണ പോലീസ് എപ്പോഴും ഒരു ക്രിമിനലിനെ കീഴ്പ്പെടുത്തുന്ന അങ്ങനെയാണ്, ബൗദ്ധികമായിട്ടും മാനസികമായിട്ടും കീഴ്പ്പെടുത്തുന്ന ഇങ്ങനെയുള്ള ശക്തമായ തെളിവുകൾ ലഭിക്കുമ്പോഴാണ് ഈ ഉത്തരം മുട്ടിപ്പോകുന്നത്. ആ സാഹചര്യത്തിലേക്ക് സെബാസ്റ്റ്യനെ എത്തിക്കാൻ പോലീസിന് വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് തീർച്ചയായിട്ടും നമുക്കിപ്പോൾ വിശ്വസിക്കാം.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.